രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. കുറച്ച് പേര് ലിസ്റ്റിലുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് പറയാം. നമ്മൾ
എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുകയാണ്.
മനസ്സിലായി.
ആദ്യം പറയാൻ വേണ്ടി പോണ ഒരുത്തൻ വർഷങ്ങളായിട്ട് എന്നെ എന്റെ ഫാമിലിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണേ, വർഷങ്ങളായിട്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതായത് ഏത് വീഡിയോ ഇട്ടാലും നമ്മളതിന് റിയാക്ട് ചെയ്യാൻ പോകാറില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതിനുള്ള സമയമൊന്നുമില്ല, എനിക്ക് ഇതിന്റെ പുറകെ നടക്കാനും വയ്യ. പക്ഷെ
ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഈ പ്രാവശ്യം അങ്ങനെ നടന്നേ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവന്മാരൊക്കെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഇവന്മാര് ബാക്കിയുള്ളവരുടെ ജീവിതം വെച്ചിട്ടാണ് ഇവന്മാര് വീട്ടിൽ അരി വാങ്ങിക്കുന്നത്.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം.
ബാക്കിയുള്ളവരുടെ ജീവിതമാണ് അവന്മാരുടെ കണ്ടന്റ്, ബാക്കിയുള്ളവരുടെ ലൈഫാണ് അവന്മാര് എന്താ പറയാ വീഡിയോ ഇട്ട് അത് കുട്ടിച്ചോറാക്കി കുറച്ച് ആൾക്കാരെയും വിളിച്ചു കൂട്ടി കമന്റ് ഇട്ട് അവരെ തെറി പറഞ്ഞ് അവരുടെ ജീവിതം നശിപ്പിക്കണേണ്. മനസ്സിലായോ?
പറഞ്ഞാ വിശ്വസിക്കില്ലെന്നറിയാം, പക്ഷെ വിശ്വസിക്കണം. വിശ്വസിക്കോടാ?
ഞാൻ വിശ്വസിക്കില്ല.
മീ കായ്സ്. അപ്പൊ കായ്സ് ആണ് അടുത്ത ഭാഗ്യശാലി. കൺഗ്രാചുലേഷൻ. അപ്പൊ നിങ്ങൾക്കെതിരെയൊക്കെ പലരും ഇതേപോലെ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. പക്ഷെ ആരും അത് ഫോളോ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അത് ഫോളോ ചെയ്യും. ഞാനത്
നമ്മളെയാണല്ലോ മച്ചമ്പി.
കായ്സ, നിന്നെ കാരണം എനിക്ക് പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങളായി എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹേറ്റേഴ്സിനെ നീ മാക്സിമം നീ കൂട്ടി കൂട്ടി കൊണ്ടുവന്നുണ്ട്. നിന്റെ കല്യാണമൊക്കെ എടുത്ത് കഴിഞ്ഞാന്നറിയാം നിനക്ക്. നീ തന്നെ പറഞ്ഞു, നീ ഇന്നലെ ഒരു വീഡിയോ ഇട്ടതില് ഇങ്ങനെ പറയണ്ടായിരുന്നു, എന്റെ ഭാര്യനോട് ഞാനിങ്ങനെ ചുമ്മാ ഒരു തമാശക്ക് ഒന്നും കൂടെ കെട്ടിക്കോട്ടെ. അപ്പൊ നിനക്ക് ആഗ്രഹമുണ്ട് കെട്ടിക്കോട്ടെ അല്ലേ? അപ്പൊ നിനക്ക് ആഗ്രഹമുണ്ട് നിനക്ക്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഒരെണ്ണം കൂടെ കെട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഭാര്യ സമ്മതിക്കണില്ല, അതാണ് പ്രശ്നം. അപ്പൊ നിന്റെ
വലിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ തമ്മിൽ നീ എന്താടാ ഇടിക്കാൻ പോണ? നീ എന്താടാ ഈ കാണുന്നത്? നീ ഇടിക്കാൻ പോണ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്റെ പൊന്നുമോനെ, നീ അതേ BB house താമരച്ചാല കേൾക്കാൻ പോലെ നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ. നീ ആണുങ്ങളെ പോലെ വാ. അല്ലെങ്കിൽ കുറെ ആൾക്കാരെ വിളിച്ചുകൂട്ടി കമന്റ് ബോക്സിൽ കമന്റ് വിട്ടിട്ടുണ്ടല്ലോ നീ ഇടിക്കാൻ പോണ മാതിരി കൈയൊക്കെ കാണിക്കാൻ. എന്റെ പൊന്നുമോനെ,
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
അതേ BB house താമരച്ചാല കേൾക്കാൻ പോലെ നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ. നീ ആണുങ്ങളെ പോലെ വാ. അല്ലെങ്കിൽ കുറെ ആൾക്കാരെ വിളിച്ചുകൂട്ടി കമന്റ് ബോക്സിൽ കമന്റ് വിട്ടിട്ടുണ്ടല്ലോ നീ ഇടിക്കാൻ പോണ മാതിരി കൈയൊക്കെ കാണിക്കാൻ. എന്റെ പൊന്നുമോനെ, നീ എന്നാ ആയിട്ടില്ല അതിനൊന്നും, നീ എന്നാ ആയിട്ടില്ല, നീ വളരാനുണ്ട് കുറെ. അപ്പൊ
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
നിനക്കുള്ളത് ഒന്ന് റെഡിയാണ്. അടുത്തത് മൂപ്പൻസ് വ്ലോഗ്. പാവോട്ടെ, അവൻ ഇന്നലെ മൂപ്പൻ വ്ലോഗും ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കോഴി കോഴി എന്ന് പറഞ്ഞ ആ വീഡിയോ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കോഴി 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 കൂങ്ങണതേ കോഴി കൂങ്ങണമെന്നൊക്കെ പറഞ്ഞ നീ ഒരുപാട് എന്നെ പരിഹസിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ
ആ ചങ്ങായിക്ക് ഒരു മാറ്റമില്ലല്ലോ, ഫുള്ള് നെഗറ്റീവ്.
ആ ഇങ്ങനെ ഞാനും ആലോചിക്കുന്നേ.
ഞാൻ വിട്ടുകളയുന്നുണ്ട്. നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എപ്പോഴും വിട്ടുകളയില്ല. ഏത് സമയത്താണ് നമുക്ക് ഇതൊക്കെ കുരുപൊട്ടി വന്നതെന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായോ? അപ്പം
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
മൂപ്പൻ വ്ലോഗ് ഇന്നലെ നമ്മൾ വീഡിയോ പബ്ലിഷ് ചെയ്ത് കണ്ടപ്പോ തന്നെ അവൻ പേടിച്ച്, അവനപ്പൊ തന്നെ അതിന്റെ അടിയിൽ ഒരു ഡിസ്ക്ലൈമർ പോലെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്ലൈമർ ഇട്ട് കമന്റിൽ പിൻ ചെയ്ത്. പക്ഷെ ഒരു കാര്യമില്ല മോനെ, ഒരു
അന്നേരം നമ്മളെ നാവിലേതോ ഇബിലീസ് കയറി നമ്മളെ കൊണ്ടത് പറയിപ്പിച്ചതാ.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
അങ്ങനെയൊക്കെ പൊങ്ങി വന്നവന്മാരാണ് ഉമ്മാരൊക്കെ. ഉമ്മാരൊക്കെ വിചാരം ഉമ്മാരെന്താ, ഉമ്മാരാണ് കോടതി, ഉമ്മാരാണ് പോലീസ് എന്നുള്ളൊരു ചിന്തയാണ്. ഇവന്മാര്
കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഉമ്മാരെ വീഡിയോയിലൂടെ ഇവന്മാരെ എന്തെങ്കിലും റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർന്ന്. അങ്ങനത്തെ ഒരു ചിന്തയാണ് ഇവന്മാര്. ഇവന്മാരാണ് നിയമം, ഇവന്മാരാണ് എല്ലാം തീരുമാനിക്കണത്, എല്ലാവരുടെയും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഇവന്മാരാണ്. അത് ഇവനാണ് വിവി ഏർന്നും പറഞ്ഞിട്ടുള്ള ഒരുത്തൻ. അപ്പൊ
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഇവനും ഇതേപോലെ തന്നെ ദുബായ് എന്താണ് അങ്ങനെയല്ലല്ലോ നമ്മുടെ വീഡിയോയുടെ ഇതിട്ട് ആ ദേ ഞങ്ങൾ വേർപിരിഞ്ഞു. എടാ ആരടാ വേർപിരിഞ്ഞു? ആര് വേർപിരിഞ്ഞു? മനസ്സിലായോ? നിന്റെയൊക്കെ തന്നയിലാണ് നിനക്കൊക്കെ പണി വരാൻ വേണ്ടി പോണത്.
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
മതി, തിരക്കില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
മനസ്സിലായോ? നിന്റെയൊക്കെ തന്നയിലാണ് നിനക്കൊക്കെ പണി വരാൻ വേണ്ടി പോണത്. നീയൊക്കെ ആരാടാ ചോദിക്കാൻ? എല്ലാത്തിന്റെയും തനിക്കോണം പുറത്തു വന്നു എന്ന് പോലെ ഇപ്പഴും ചോദിക്കണം, നീയൊക്കെ ആരാടാ ചോദിക്കാൻ? നീ ഒന്നും
ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ആരുമല്ല ചോദിക്കാൻ, മനസ്സിലായോ? നീ ഒന്നും ആരുമല്ല. അപ്പൊ നിന്നോടൊക്കെ അത് എച്ചിൽ തിന്ന് ജീവിക്കുമല്ലേ നിങ്ങളെന്ന്. ഞങ്ങൾ എച്ചിൽ തിന്നാണ് ജീവിക്കുന്നത്. എടാ എടാ ഞാൻ
മനുഷ്യന്മാരാ ചേട്ടാ,
ബാക്കിയുള്ളവരുടെ കൺസേൺ ഇല്ലാണ്ട് അവരുടെ ഫോട്ടോ പ്രചരിപ്പിക്കുക, അവരുടെ ജീവിതത്തെ പറ്റി പറഞ്ഞ് നുണ പ്രചരിപ്പിച്ച് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കുക, ഇതിനൊക്കെതിരെയുള്ള നല്ല വകുപ്പുകളുണ്ട്.
ഇക്കാലത്തൊരു നല്ല കാര്യം ചെയ്താൽ അതാണല്ലോ പ്രതിഫലം.
അതായത് ഞങ്ങളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ പ്രൈവസിയാണ് നിങ്ങൾ അവിടെ വയലേറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇല്ലാത്ത കഥകളൊക്കെ നിങ്ങൾ പരത്തി സ്പ്രെഡ് ആക്കി വെച്ചേക്കണേ.
അതിന്റെ അടിയിൽ വരും. പിന്നെ പ്രൈവസി വയലേഷൻ ആണ്, നമ്മുടെ അനുവാദം കൂടാതെ ഒരു കാര്യങ്ങൾ ഇടല്. പിന്നെ വരുന്ന
നിങ്ങളുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് ഇഷ്യൂ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ്, അതിന്റെ ഒരു തുടക്കമാണ്. ഞാൻ തുടക്കം കുറിച്ചെന്ന് വിചാരിച്ചാൽ മതി. ഇനി എല്ലാവരും ഇതേപോലെ നിങ്ങൾക്കെതിരെയൊക്കെ റിയാക്ഷൻ വീഡിയോസ് ഇതുപോലെ നുണയൊക്കെ പ്രചരിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇതുപോലെ ഒരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് നിങ്ങൾ മൂവ് ചെയ്യുക അവർക്കെതിരെ.
അതെ, ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
പാത്രം അറിഞ്ഞു വേണമല്ലോ ഭിക്ഷ കൊടുക്കാൻ. ഏത് പാത്രത്തിൽ വേണം എന്ന് ഉപദേശിച്ചാൽ മതി.